കൂളിംഗ് ഗ്ലാസുകളും വാഹനങ്ങളും ഈ വിഷയത്തിൽ ഇച്ചിരി ഭ്രമമുള്ള താരമാണ് mammootty. ആഡംബര കാറുകളുടെ ഒരു വൻ ശേഖരം തന്നെയുണ്ട് mammoottyക്ക്. ഇപ്പോഴും mammoottyയുടെ വാഹനങ്ങളോടുള്ള താല്പര്യത്തിൽ മാറ്റം വന്നിട്ടില്ല. ഇതിനു പുറമെ വിലപിടിപ്പുള്ള ബ്രാൻഡഡ് വസ്ത്രങ്ങൾ, ക്യാമറകൾ തുടങ്ങിയവയും ഇറങ്ങുമ്പോൾ തന്നെ സ്വന്തമാക്കാൻ mammootty ശ്രമിക്കാറുണ്ട്. mammoottyയുടെ ഈ പ്രത്യേകത ആരാധകർക്കും ഇഷ്ടമാണ്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ മലയാള സിനിമാ താരങ്ങളുടെ അറിയപ്പെടാത്ത കഥകൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്ന ഒരു താരമാണ് സംവിധായകനായ santhivila dinesh. ഇക്കൂട്ടത്തിൽ mammoottyയുടെ ഡ്രൈവിംഗ് കമ്പത്തെക്കുറിച്ച് ദിനേശ് പറഞ്ഞ ഒരു സംഭവമാണിത്. mammoottyയുമായി ഒരുമിച്ച് യാത്ര ചെയ്തപ്പോഴുണ്ടായ അനുഭവമാണ് കൗമുദി ടി വിയിൽ santhivila dinesh പങ്കുവച്ചത്. ഈ കഥ വളരെ രസകരമാണ്. വണ്ടിയോട് എന്നും ക്രേസുള്ള ആളാണ് മമ്മൂക്ക. കേരള കൗമുദിക്ക് വേണ്ടി മമ്മൂക്കയുടെ ഒരു ഇന്റർവ്യൂ ചെയ്തു. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഞാൻ പങ്കജ് ഹോട്ടലിൽ ചെല്ലും. മമ്മൂക്കയുടെ കൂടെ കാറിൽ കയറും. നോമ്പ് കാലമായിരുന്നു അത്. പാളയം പള്ളിയിലേക്ക് പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ പാളയത്ത് ഇറക്കിവിടും. അഞ്ചു ദിവസം കൊണ്ടാണ് ആ ഇന്റർവ്യൂ എടുത്തത്. ആ അഞ്ചു ദിവസം ആ കാർ യാത്ര സത്യം പറഞ്ഞാൽ കാലനെ മുന്നിൽ കണ്ടതുപോലെയായിരുന്നു. ഏതെല്ലാം കട്ടറുകളും ബമ്പറുകളും ഉണ്ടോ അതിലെല്ലാം കയറ്റി ഇറക്കിയെന്ന് santhivila dinesh ഓർത്തു. വളരെ മര്യാദയ്ക്ക് ഓടിച്ചു പോകുന്നവരെയൊക്കെ ചീത്ത പറയും. ഗ്ലാസ് ഉള്ളത് കൊണ്ട് ആരാണ് ഓട്ടിക്കുന്നതെന്നോ എന്താണ് പറയുന്നതെന്നോ അറിയില്ല. ശരിക്കും അഞ്ച് ദിവസം എന്നെ പേടിപ്പെടുത്തിയ യാത്രയായിരുന്നു അത്. ജീവിതത്തിൽ ഞാൻ മറക്കില്ലെന്നും santhivila dinesh പറഞ്ഞു. mammoottyയുടെ ഡ്രൈവിങ്ങിനെ കുറിച്ചുള്ള മറ്റൊരു അനുഭവം santhivila dinesh അന്ന് പങ്കുവച്ചു. പുറപ്പാടെന്ന സിനിമയുടെ ഷൂട്ടിംഗ് മൂലമറ്റത്തായിരുന്നു. അവിടെ തന്നെ ഷാജി കൈലാസിന്റെ സൺഡേ സെവൻ പി എം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങും നടക്കുന്നുണ്ട്. ഈ രണ്ട് പടവും നടക്കുമ്പോഴാണ് പാലക്കാട് മൃഗയ എന്ന സിനിമ നടക്കുന്നത്. മൃഗയയുടെ കുറേ ഭാഗങ്ങൾ തീർക്കാനുണ്ട്. സൺഡേ സെവൻ പി എമ്മിലുള്ള മഹേഷിനും പുറപ്പാടിലുള്ള മമ്മൂക്കയ്ക്കും അവിടെ പോകണം. പകൽ ഷൂട്ട് കഴിഞ്ഞ് രാത്രി പത്ത് മണിയാകുമ്പോൾ ഫ്രഷായി മമ്മൂക്ക കാറോടിക്കും. അങ്ങനെ പോകവേ ഒരു വഴി യാത്രക്കാരനെ ഇടിച്ചിട്ടു. അയാൾ വീണു. ആളുകൾ കൂടി. മഹേഷ് ഇറങ്ങി സോറിയൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അപ്പോൾ ഒരു നാട്ടുകാരൻ സാര മര്യാദ കാണിച്ചു. പക്ഷേ ഈ ഡ്രൈവർ ഇറങ്ങിയില്ല. അയാൾ ഇറങ്ങിയിട്ടേ വണ്ടി വിടൂ എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി. ഡ്രൈവർ ഒരു തരത്തിലും ഇറങ്ങുന്നില്ല. അവസാനം പ്രശ്നമായി. കാർ തല്ലിപ്പൊളിക്കുമെന്ന അവസ്ഥ എത്തിയപ്പോൾ ഡ്രൈവർ ഡോർ തുറന്ന് ഇറങ്ങി. തലയിൽ ചുവന്ന തോർത്തൊക്കെ കെട്ടി മമ്മൂക്കയായിരുന്നു അത്. തൊടുപുഴ നിവാസികൾ മൊത്തം ഞെട്ടിപ്പോയി. തന്നെ കണ്ട് പ്രശ്നമാകേണ്ടെന്ന് കരുതിയാണ് മമ്മൂക്ക ഇറങ്ങാതിരുന്നത്. പിന്നെ സോറിയൊക്കെ പറഞ്ഞ് കാറെടുത്ത് പോകുകയായിരുന്നെന്നും santhivila dinesh പറയുന്നു.